Marimayam.
ആ അതിൻ്റെ കൂടെ കയറി തിന്നേ. സുധാ
ആ
സുധാ,
ആ
നീക്കേ
ഏ
എന്താ നീക്കേ, ഞാൻ ഇരിക്കട്ടെ കുറച്ചേരെ അവിടെ.
ആ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
ഏ ഇവിടെ ഇരിക്കാനല്ലേ, ഈ കസാലയുടെ മുകളിൽ ഇരിക്കാനാണ്, കസാലയുടെ മുകളിൽ ഇരിക്കാനാടാ.
കസാരയിലെ ഞാനല്ലേ?
അവിടുത്തെ ഇരിക്കേ, കുറച്ച് കുറച്ചേരം ഇരിക്കട്ടെ, തണ്ടലിലും വയ്യാതാണ്.
ഏ ആ സോഫയിലിരുന്നോ.
സോഫയിലിരിക്കാനാണ് കഴിക്കുക, അവിടെ ഇരുന്ന പരമ്പടി ഇരിക്കണക്കേ. ഏ ഇക്കിവിടെ ഇരിക്കണമെന്ന്
ഇന്ന് ഞാനല്ലേ?
ഇന്നെങ്ങനെ ഇരിക്കാവൂ, എങ്ങനെ ഇരിക്കാവൂന്ന്?
വെള്ളിയാഴ്ച അല്ലേ?
ഇന്ന് ഏതാ ദിവസം?
വെള്ളിയാഴ്ച.
ഇന്ന് വ്യാഴാടാ, ഇന്ന് വ്യാഴാഴ്ചയാണ്.
എന്നാ പോയി കേട്ടായിരുന്നു ഇന്ന് വെള്ളിയാഴ്ച.
ഈ കസേരയുടെ മുകളിൽ ബർത്തനം ഉണ്ടാക്കരുത് എന്ന് മണ്ടോതിരി പറയുന്നുണ്ട് ഇല്ലേ? പറഞ്ഞിട്ടില്ലേ?
ഉം
പിന്നെ എന്താ ഈ അത് കേൾക്കാത്തത്?
വെള്ളിയാഴ്ച അല്ലേ?
ഇന്ന് വെള്ളിയാഴ്ച അല്ല നായ, ഇന്ന് വ്യാഴാഴ്ചയാണ്, വ്യാഴം.
പോ പോ
എന്തുപ്പാ എടാ, ഇങ്ങോട്ട് മാറി നിൽക്കുന്നേ, ഇങ്ങോട്ട് എഴുന്നേറ്റ് മാറി, ഞാൻ ഇരിക്കട്ടെ കുറച്ചു നേരെ.
പോട്ടെ
സുഗതാ, കളിക്കാൻ നിൽക്കരുത് എന്നോട്, എന്നോട് കളിക്കാൻ നിൽക്കരുത്. ഞാൻ മാറ്റണോ?
പോ.
ഏ
എന്താ?
ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് ഇങ്ങോട്ട് നീക്കേതേ, ഇങ്ങോട്ട് നീക്കി സുഗത.
ഏ ഏ പോ പോ.
നോക്ക, എന്നെ എന്നെ തല തലയിടാൻ നിൽക്കരുത്.
ഞാൻ ഞാനാ
നീക്കി
ഞാ ഏട്ടാ പോ ഞാനാ.
നീക്കി നീക്കി, ഇങ്ങോട്ട് നീക്കടാ, ഇങ്ങോട്ട് നീക്കി സുഗത.
ഹോ.
നല്ല
ഐ മോളെ
നീക്കടു, ഇങ്ങോട്ട് നീക്കി, ഇങ്ങോട്ട് നീക്കിയതേ, ഇങ്ങോട്ട് നീക്കി, ഇങ്ങോട്ട് നീക്കടാ. എന്തിനാ ഈ കസാലയിൽ അള്ളിപ്പിടിച്ചിരിക്കണം? ഞാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇല്ലേ?
ഞാന്
ഞാൻ പറഞ്ഞിട്ട് എന്നോട് എഴുന്നേക്ക് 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 ഇങ്ങോട്ട് എഴുന്നേക്ക്.
അയ്യോ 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 എനിക്ക് അയ്യോ അയ്യോ.
ശ്ശേ, പൊന്നെ. അമ്മേ, അയ്യോ, കരയില്ല കരയില്ല കരയില്ല. അമ്മേ, നിങ്ങൾ വന്നേ.
ആ, എന്താണ്?
എന്റെ
എന്താ?
നോക്കിയത് രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്.
അയ്യോ, വീണ്ടും തുടങ്ങി. അച്ഛാ, ഓ എന്റെ ദൈവമേ.
അമ്മേ അമ്മേ, അമ്മേ അമ്മേ, ഞാൻ കൊച്ചിനെ ഉറക്കട്ടെ ട്ടാ.
എന്താ
ആ ആ ഓ അച്ഛാ, അയ്യോ എന്റെ ദൈവമേ, അയ്യോ എനിക്ക് ഇതിനെ കൊണ്ടൊന്ന് പൊക്കാൻ വയ്യല്ലോ. എന്താണിത്? അയ്യോ അയ്യോ അയ്യോ. അച്ഛാ അച്ഛാ, അച്ഛൻ അറിഞ്ഞൂടെ?
ഈ കസേരയിൽ ഇന്ന് ഞാൻ ഇരിക്കേണ്ടതാണ്.
ഞാനാ
വേണ്ട,
അതെ, അച്ഛനിത്തിരി ഓർമ്മ കൊള്ളല്ലേ, അങ്ങ് വിട്ടുകൊടുത്തേക്കണം. ഏ
ഇന്ന് വ്യാഴാഴ്ചല്ലേ?
വെള്ളിയാഴ്ച.
വേണ്ട, അതും അറിയില്ലേ?
ഞാനാ.
എന്റെ ഭഗവാന്മാരെ. അച്ഛാ,
ആ
ആ
അതെ അച്ഛ ഇവിടെ ഇരിക്കോ, ഞാൻ ഈ അച്ഛൻ്റെ അടുത്തൊന്ന് പറയട്ടെ. ഇവിടെ ഇരിക്കോ.
ഉം
ആ ബാ.
അവിടെ ഇരിക്കും. ഇന്ന് ഞാനാ അവിടെ വെള്ളിയാഴ്ച. ആ
പതുക്കെ. എന്താ അച്ഛാ ഇത്? അതെ, ഇതെന്താണിത്?
ആ
അച്ഛനിത്തിരി ഓർമ്മ വെച്ചോണ്ടെന്ന് അറിഞ്ഞൂടെ?
ആ ആ വിട്ടുകൊടുക്കണത് അവൻ്റെ.
അങ്ങ് വിട്ടു കൊടുത്തേക്കണമെന്ന്. ആ
അവൻ മാനപൂർവ്വം ഇല്ലാതെ കയറിയിരിക്കുകയാണ്. നിനക്കറിയോ, നിന്റെ അമ്മ മണ്ടു, ഞങ്ങളെ രണ്ടാളെയും ഭാര്യ. അവള് മരിച്ചു പോകുന്നതിന് മുമ്പ് വാങ്ങിയതാണ് ഈ കസേര.
ഞങ്ങളെ ഞങ്ങളുടെ മണ്ട് വാങ്ങിയതാണ്.
ആ ഇവനെന്നും തോന്നിയാസിയാ. അപ്പൊ ഇവന്റെ ശല്യം സഹിക്കാൻ വയ്യായിട്ട് അവൾ ഉണ്ടാക്കിയിട്ടുള്ള നിയമം അത്. തിങ്കളാഴ്ച അവനിരിക്കട്ടെ, ചൊവ്വാഴ്ച ഞാൻ ഇരിക്കും, ബുധനാഴ്ച വീണ്ടും അവനിരിക്കാം, വ്യാഴാഴ്ച ഞാൻ ഇരിക്കണം. ഇന്ന് വെള്ളിയാഴ്ച എന്നും പറഞ്ഞ് കയറിയിരിക്കുക.
ഇന്ന് വെള്ളിയാഴ്ച, ഇന്ന് വെള്ളിയാഴ്ച.
നിന്റെ തലവണ്ട ഞാൻ അടിച്ചു പൊട്ടിക്കുന്നു.
ഓ
അതെ, ഇങ്ങനെ കിടന്ന് ബഹളം വെക്കണ്ട. കുറച്ച് കഴിയുമ്പോ മൂത്രം ഒഴിക്കാൻ എണീറ്റ് പോകുമ്പോ നമുക്ക് അവിടെ കയറി ഇരിക്കാന്ന് മറന്നു പോവും.
ആ
അതിങ്ങനെ കിടന്ന് ബഹളം വെക്കരുത്. ഇന്ന് അറിയാലോ എന്ത് ദിവസമാണെന്ന്. അവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് നമ്മളെ പ്യാരി വരുന്ന ദിവസമല്ലേ, ദമയന്തിയുടെ.
ആ അതൊന്ന് ആ ആ
മറന്നുപോയോ? ഇപ്പൊ വരും അവൻ.
ആര്? കറവക്കാരനാ?
അല്ലച്ചാ, മരുമോനെ, നമ്മുടെ പ്യാരി.
ആ പുതിയ കറവക്കാരൻ.
ആ കറവക്കാരൻ, കറവക്കാരൻ്റെ അച്ഛൻ,
ആ ആ ആ
ആ
കറവക്കാരൻ.
ബഹളം വെക്കരുത്, അവൻ ഇപ്പൊ ഇങ്ങെത്തും.
ആ
മോശമല്ലേ നമുക്ക്
ആ
ആ ആയിക്കോട്ടെ.
കേട്ടാ.
ആ
ഈ പുതിയ കറവക്കാരനെ എവിടുത്തെ?
സമാധാനായിട്ട്. നേരത്തെ വന്നിരുന്നില്ലേ പണ്ട്?
ആ
ആ, അപ്പൊ ബാത്റൂമിലെങ്ങാനും പോണോ?
ആ കറവക്കാരനോട് പ്രത്യേകം പറയണം, നന്ദിനി ചവിട്ടും.
ആ എന്തിനു ചവിട്ടു?
ആ ആ ആ
ആട്ടുംകാട്ടം കൂർക്കപ്പേര് കണ്ടാൽ തിരിച്ചറിയില്ല. എന്നിട്ട് ഇരുന്നിട്ട് ചലിച്ചോണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇന്ന് കൂർക്കോപ്പേരിയ
ആ അത് കൂർക്കപ്പേരിയാ. ആട്ടുംകാട്ടെ കൊണ്ട് കൂർക്കപ്പേര് ഉണ്ടാക്കുന്നുണ്ട്, അത് എടുത്ത് തൂത്തോ.
അതെ, ചായ വല്ലതും വേണോ?
ഒന്നും വേണ്ട.
ആ ശരി.
ഓ
അച്ഛന് വേണോ ചായ?
എന്ത്?
വേണോ ചായ?
ചായ കുടിച്ചിട്ട് എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട് ഞാൻ നീക്കുമ്പോ അവനിവിടെ ഇരുത്താനല്ലേ.
ഓ, ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ നല്ല ഓർമ്മയാണല്ലോ.
ആ ആവശ്യത്തിനുണ്ടാവില്ല.
ഏ ആ, എന്നാ വന്നല്ലോ.
കറവക്കാരനാ?
ആ
ബോക്സ് ഒന്ന്.
അതാ മോളെ,
ഹലോ,
മോളെ,
കാറില കറവക്കാരൻ.
ആ കാറിലാ കറവക്കാരെ.
ഇല്ല, വൈഫ് ഹൗസിലേക്കാ നേരിട്ട് പോകുന്നതേ. മോനൊന്നും കണ്ടിട്ടില്ലല്ലോ നേരിട്ട് ഇതുവരെ. ആ ആ ഞാൻ ഞാൻ വിളിച്ചോളാം വിളിച്ചോളാം.
യാത്രയൊക്കെ സുഖമായിരുന്നാ മോനെ?
ആ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
അയ്യോ അച്ഛാ, അവിടെ നിന്നാ മതി, അങ്ങോട്ട് തന്നെയാ വരുന്നത്.
വേണ്ട, ഞാൻ വരാ വരാ.
എത്രയാണ്?
ഓ സൂക്ഷിച്ച കേട്ടോ, രണ്ടുപേരും കൂടെ ഇങ്ങോട്ട് ഇറങ്ങി വന്നേക്കാ കേട്ടോ.
ഇല്ല, വെച്ചോ വെച്ചോ വെച്ചോ.
മോനെ, ആ യാത്ര കുഴപ്പമില്ല,
ആ അപ്പപ്പാ സുഖമായി സുഖമായി.
ഓ
അവിടെ ഇരുന്നോ,
സുഖായി സുഖായി.
മാറി മാറി,
എന്തിനിങ്ങാട് നടക്കണത്?
ആ
ഏ
ഒരു സമാധാനമില്ല പറഞ്ഞു കഴിഞ്ഞാ പിന്നെ.
ആ
ആ ഫോണേ ഫോണൊക്കെ കൊടുന്നോ?
എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
ആ മൊബൈല് കിട്ടിയിട്ട്. ആ
മോനെന്തി?
മോനകത്തുണ്ട് ഉറങ്ങുക.
ആ ആ എടുത്തോ.
ഞാൻ പിടിച്ചോളാം പിടിച്ചോളാം. അപ്പപ്പാ സുഖമല്ലേ?
ആ സുഖ.
കറവക്കാരനാ കറവക്കാരനാ.
ഏ ഇപ്പോഴും അത് തന്നെ അല്ലേ?
ആ കറവക്കാരെ,
ആന്നേ,
അതെ, നന്ദിനീന്റെ അവിടെ പിടിക്കുമ്പോഴേ സൂക്ഷിക്കണം, അവള് ചവിട്ടും.
ആ ആ ആ ഞാൻ നോക്കിക്കോളാം.
ആ
മയത്തില് നിന്ന രണ്ട് നാഴി പാലധികം കിട്ടും.
ആ അതൊക്കെ കിട്ടുവാണ്, പോ.
ഏ ആ
ആ കൂളി പറഞ്ഞിട്ട്
നമുക്ക് പോവാം, നടക്കാം നടക്കാം,
നടക്ക് നടക്ക് നടക്ക്.
കണക്ക്.
കറവക്കാരൻ അങ്ങോട്ട് പിന്നിലേക്ക് വാട്ടാ,
സൂക്ഷിച്ച.
ആ അതൊക്കെ
പിന്നിലേക്ക് വാ
അമ്മ
ഇപ്പൊ ഡോക്ടർ പറഞ്ഞേ
കറവക്കാരൻ,
ഇതെടുത്തോ, അത് ഞാൻ എടുക്കാം.
ആ ആ പ്രായമാവുമ്പഴേ
പിന്നിലേക്കേ.
അന്തവും കുന്തവും നീ
ആ
അതൊന്ന് കുറയുന്നില്ല എന്നാ പറയുന്നേ.
ഇതൊക്കെ പതുക്കെ ഞാൻ പിടിക്കണം.
ആ എല്ലാണ്ട് എല്ലാണ്ട് അങ്ങനെ നടക്ക്.
എന്തൊക്കെയോ പറഞ്ഞോണ്ടിരിക്കയാണ്. ആ ആ
എല്ലാം സമ്മതിച്ചു കൊടുത്താ മതി.
ആ അതന്നെ.
അപ്പൂപ്പന്മാരെ കൂട്ടിയിട്ട് നടക്കാനും പറ്റില്ലല്ലോ.
ആ സമാധാനായി സമാധാനായി.
അമ്മ, അമ്മ ഒരു തീരുമാനം പറ.
ഉം. അത് തന്നെയാടി ഞാനും ആലോചിച്ചോണ്ടിരിക്കുന്നേ.
ആ എന്തേ?
അമ്മ, എന്റെ ലീവ് തീരാറായി.
ആ എന്താ നമ്മുടെ തീരുമാനം?
അല്ല പ്യാരി, നീ പോകുമ്പോ തന്നെ ഇവളെയും കൂടെ അങ്ങ് ദുബായി കൊണ്ടുപോകണമെന്നുണ്ടോ? ആ ജോലി അല്ലെങ്കിൽ പിന്നെ നമുക്ക് വേറെ ജോലി നോക്കാലോ.
അമ്മ എന്ത് വർത്താനം പറയണ? ഇത്രയും നല്ല ജോലി നഷ്ടപ്പെടുത്തിയിട്ട് പിന്നെ എന്ത് ജോലിക്ക് ശ്രമിക്കാനാണ്? ഇപ്പൊ പ്രസവത്തിനായതുകൊണ്ടാണ് ഇത്രയും ലോങ് ലീവ് കിട്ടിയത്.
എന്നാലും ഈ പൊടി കുഞ്ഞിനെ വെച്ചോണ്ട് എങ്ങനെ അവള് ജോലിക്ക്? അതാണിപ്പോ.
അല്ല, അമ്മക്ക് കുറച്ച് നാളത്തേക്ക് ഞങ്ങളുടെ കൂടെ ഒന്നും നിൽക്കാൻ പറ്റില്ലേ?
നിനക്കിവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാലോ. ഈ രണ്ട് അച്ഛന്മാരെ ഇടയിൽ കിടന്നോണ്ട് ഞാൻ പെടുന്ന പാട് ചില്ലറയൊന്നും അല്ല.
ഒന്ന് രണ്ട് കൊല്ലം കൂടി കഴിഞ്ഞാൽ സെഞ്ചുറി അടിക്കണ അച്ഛന്മാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ കുഞ്ഞിന്റെ വളർച്ച തടയാൻ പറ്റുമോ? അപ്പൊ അമ്മ ഒന്ന് വന്ന് കൂടെ നിന്നാൽ അവൾക്കും ഒരു ശ്രദ്ധ കിട്ടും, കുഞ്ഞിനെ നോക്കാം. പുറത്തുനിന്ന് ഒരാളെ നിർത്തണ പോലെ അല്ലല്ലോ സ്വന്തം അമ്മ നോക്കണത്.
അല്ല അത് ശരിയാണ്. കൊച്ചിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്കും വിഷമം തന്നെ.
അമ്മാവനെ ഒന്ന് ഏൽപ്പിക്കാൻ പറ്റില്ലേ കുറച്ച് നാളത്തേക്കെങ്കിലും?
അമ്മാവന്മാരുടെ കാര്യമൊക്കെ നിനക്കറിഞ്ഞൂടെ? എങ്ങനെ അവരൊന്നും ഏക്കൂലെന്നേ.
അമ്മാവന്മാരോടൊന്ന് പറയ്, കുറച്ച് ദിവസം അച്ഛന്മാരൊന്ന് നോക്കാൻ പറ. ഇനി തല്ല് പിടിക്കണതിന് പകരം ഒരു കസേരയും കൂടി നമുക്ക് മേടിച്ചു കൊടുത്താൽ പോരെ?
അമ്മ ഒന്നും കൂടി ഒന്ന് ആലോചിക്ക്. എൻ്റെ വീട്ടിൽ വിളിച്ചോണ്ട് പോകാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് ചെയ്യൂലേ? എൻ്റെ അമ്മയാണെങ്കിൽ മരിച്ചുപോയി. നീ എന്താ മുണ്ടാതിരിക്കണ പറയ്.
ഞാൻ എന്ത് പറയണ, ഞാൻ നേരത്തെ തന്നെ അമ്മയടുത്ത് പറഞ്ഞതാ.
എടാ, അപ്പൊ അമ്മാവന്മാരോട് ആര് സംസാരിക്കൂ ഇതൊക്കെ?
അമ്മാമ്മമാരോട് ഞാൻ പറഞ്ഞു നോക്കാമെന്ന്.
അല്ല ഏട്ടാ, അമ്മയുടെ പാസ്പോർട്ടിൻ്റെ കാര്യമൊക്കെ ശരിയാക്കണ്ടേ പോവാണെങ്കിൽ തന്നെ?
പാസ്പോർട്ടൊക്കെ ഞാൻ ശരിയാക്കിക്കോളാം. അതിപ്പോ പഴയ പോലെ ഒന്നും അല്ലല്ലോ, ഓൺലൈനിൽ പെട്ടെന്ന് കിട്ടും തൽക്കാലം അപേക്ഷിച്ചാൽ.
എനിക്ക് ഇവരെ കാര്യത്തിലാണ് ഒരു
അമ്മ അതിന് ടെൻഷനൊന്നും അടിക്കണ്ട. അമ്മമാരുടെ അടുത്ത് ഞങ്ങൾ വന്ന് സംസാരിക്കാം, അച്ഛന്മാരെ അവരുടെ അടുത്താക്കാം. ഒരാൾക്ക് ആ കസേര, ഒരാൾക്കൊരു കറവക്കാരനെയും കൊടുത്താൽ അവര് ഹാപ്പിയാണ്. അല്ലാതെ അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ജീവിതം കൊണ്ട് കളയാൻ പറ്റുമോ? അമ്മ ഒന്ന് ആലോചിക്കുക മര്യാദക്ക്, തടസ്സം പറയാതെ. സ്വന്തം മോളുടെ കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ.
അതേ, പഞ്ചായത്ത് സെക്രട്ടറി Moidu ആണ്. നിങ്ങളെ പേരെന്താണ്? ഷംസുദ്ദീൻ. ഷംസുദ്ദീൻ പി കെ ആണോ? ആ, നിങ്ങൾ കഴിഞ്ഞ മാസം പതിനാലാം തീയതി അല്ലേ ഇവിടെ അപേക്ഷ തന്നത്? ആ അതെ. അപ്പൊ പതിനേഴാം തീയതി സംഭവം ഇവിടുന്ന് വിട്ടിക്കണ്, നമ്മളെ ഓഫീസിൽ നിന്ന് സംഭവം വിട്ട്. അപ്പൊ നിങ്ങൾ ഇനി വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ തിരുവനന്തപുരത്ത് നമ്മളെ ഓഫീസിൽ പോയിട്ട് അന്വേഷിക്കണം. ഇനി കാര്യങ്ങളൊക്കെ അവിടെയാണ്. ഇരിക്കിരിക്കും കേട്ടോ. അതിന് ഇങ്ങോട്ട് വിളിക്കണ്ട, ഇക്കാര്യം പറഞ്ഞ് ഇനി ഇങ്ങോട്ട് വിളിക്കണ്ട. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കഴിച്ചു വിട്ടിക്കണേ. ആ ശരി, ആ ഓക്കെ.
നമസ്കാരം സാറേ, എൻ്റെ പേര് Pyarijathan.
നമസ്കാരം. എന്തായിരുന്നു? ആ ആ
ഞാൻ ഗൾഫിലാണ് വർക്ക് ചെയ്യണത്. ഇതെൻ്റെ വൈഫിൻ്റെ അമ്മയാണ്.
ഓ
അമ്മയുടെ മാരേജ് സർട്ടിഫിക്കറ്റിലെ ഒരു ചെറിയ പെശകുണ്ട്, അതൊന്ന് തിരുത്താൻ വേണ്ടിയിട്ടാണ്.
ആ ഏ അല്ല, ഭാര്യൻ്റെ അമ്മേൻ്റെ മാരേജ് കഴിഞ്ഞിട്ട് ഇപ്പം എത്ര കാലമായി?
മുപ്പത്തിമൂന്ന് വർഷമായി സാറേ.
മുപ്പത്തിമൂന്ന് കൊല്ലമായിട്ട് ഇപ്പോഴാണ് ഞങ്ങൾ പെശ കണ്ടുപിടിക്കണേ?
അല്ല സാറേ, എൻ്റെ വൈഫും ഗൾഫിൽ തന്നെയാണ് ജോലി ചെയ്യണത്.
ആ
അപ്പോൾ അവൾ പ്രസവിച്ചിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ, ഇനി അധികം ലീവും ഇല്ല. അപ്പോൾ അമ്മനെ ഞങ്ങളുടെ കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊരു പാസ്പോർട്ട് എടുക്കാൻ ചെല്ലുമ്പോഴാണ് എസ് എസ് എൽ സി ബുക്കിൽ സത്യശീലനും മാരേജ് സർട്ടിഫിക്കറ്റിൽ സുഗതനെന്നുമാണ് കിടക്കുന്നത്. അപ്പോൾ ആ മാരേജ് സർട്ടിഫിക്കറ്റിൽ സുഗതനൊന്ന് മാറ്റിയിട്ട് അവിടെ സത്യശീലനാക്കി തന്നാൽ ഒരു കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്.
ചോദിക്കട്ടെ, ഇതിപ്പോ ഒരാൾക്കെന്നെ രണ്ടു പേര് വന്നതാണോ അല്ലെങ്കിൽ എന്തെങ്കിലും അക്ഷരത്തെറ്റ് എന്തെങ്കിലും വന്നതാണോ?
ഇല്ലില്ല, രണ്ടച്ഛനുണ്ട്,
രണ്ടച്ഛണ്ട് കേക്ക്.
രണ്ടച്ഛനുണ്ട്.
ഏ അപ്പൊ അത് ഒരാൾ പോയപ്പം വേറൊരാളെ പിന്നെ കല്യാണം കഴിച്ചു, അങ്ങനെയാണോ?
അല്ല സാറേ, രണ്ടച്ഛന്മാർ.
രണ്ടച്ഛൻ തന്നെ ഉണ്ടല്ലേ?
അമ്മനെ രണ്ടുപേരും കൂടി കല്യാണം കഴിച്ചാണ് മറ്റേ വേങ്കലത്തിലും.
ആ, ഇത് ഇതിങ്ങനത്തെ കേസ് റയർ കേസ് ഉണ്ട്. ഞാൻ പണ്ട് കൊല്ലത്ത് വർക്ക് ചെയ്ത സമയത്ത് ഇതുപോലത്തെ ഒരു കേസ് വന്നിനി. ഇതെന്താ സംഭവം എന്നറിയോ? ഈ ഏട്ടനനിയന്മാര് സ്വത്ത് ഭാഗം ചെയ്ത് പോണ്ടാച്ചിട്ട് ഒരാളെ തന്നെ കിട്ടും.
ആ
അങ്ങനെ അതായിരിക്കും ഇവിടെ സംഭവിച്ചിട്ടുണ്ടാവുക അല്ലേ?
അറിയില്ല, ഞാൻ വരുമ്പോ രണ്ടച്ഛനുണ്ട്.
ആ, രണ്ടാളുണ്ട്. ഇതിപ്പോ ഞാൻ എങ്ങനെ വിശ്വസിക്കുക ഏതാണ് അച്ഛൻ എന്നുള്ളത്? കാരണം ഡി എൻ എ ടെസ്റ്റ് ചെയ്യേണ്ടി വരും ഇത്.
അയ്യോ, അവര് രണ്ടുപേരും വീട്ടിൽ തന്നെ ഉണ്ട് സാറേ.
അല്ല, ഇവര് ജീവനോടുണ്ട് ഇപ്പൊ രണ്ടാളും
രണ്ടുപേരും വീട്ടിലുണ്ട്.
ആ വീട്ടിലുണ്ട് സാർ.
ആണോ?
ആ
പിന്നെ നൂറ് വയസ്സിനടുക്കാറായി, രണ്ടുപേർക്കും നല്ല ആരോഗ്യമുണ്ട് സാറേ. ഈ ഡി എൻ എ ടെസ്റ്റൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടല്ലേ അതൊക്കെ നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട്.
വല്ലാത്ത കേസാ. ആ
പിന്നെ S S L C book തിരുത്താൻ ശ്രമിച്ചപ്പോൾ അത് അതിലും വലിയ പാടാണ്.
ആ അപ്പൊ എന്താ നിങ്ങൾ പറയണേ ഇപ്പോ?
നമുക്കാണെങ്കിൽ ഈ മാസം പോവുകയും കൂടി വേണം. എന്താ സാറേ, ആ മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ അവിടുത്തെ Sugathan എന്നുള്ളതൊന്ന് സത്യശീലനൊന്ന് തിരുത്തി തന്നാൽ മതി സാറേ.
ചേച്ചി, അതൊന്നും തിരുത്താൻ പറ്റൂല.
Marriage Certificate എങ്ങനെ ഒരു പേരൊക്കെ നമ്മൾ മാറ്റുക, തിരുത്താൻ പറ്റുക? എന്റെ പണി പോണ കേസല്ലേ.
അല്ലാതെ
അയ്യോ സാറേ,
ഏ
കുഴപ്പമില്ലെന്നാ പറയാ.
അങ്ങനെ പറയരുത്. ചെറിയ കുഞ്ഞാണ്, അവനെ നോക്കാൻ ആരുമില്ല അവള് ജോലിക്ക് പോകുമ്പോഴേ. അതുകൊണ്ടാ അവരെന്നെയും കൂടെ കൊണ്ടുപോകാന്ന് പറഞ്ഞത്.
അല്ല അമ്മ, നിങ്ങളെ ഭസ്മൊക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷെ ഇത് ഇത് എൻ്റെ കയ്യിൽ ഒതുങ്ങൂല. അല്ലെങ്കിലും ഞാൻ ഇത് ഞാനല്ല ചെയ്യേണ്ടത്, ഇത് ചെയ്യേണ്ടത് എൽ എസ് ജി ഡിയാ. അത് തിരുവനന്തപുരത്താ.
അപ്പൊ ഞങ്ങൾ തിരുവനന്തപുരത്ത് പോണോ?
അല്ല, നിങ്ങൾ അപേക്ഷ ഇവിടെ തരിക, അപ്പം ഞങ്ങൾ അങ്ങോട്ട് അയക്കും, പിന്നെ നിങ്ങൾ അവിടെ പോകണം.
ആ സാറേ, എവിടെ വേണേലും പോവാം സാറൊന്ന് സ്പീഡാക്കി തന്നാലൊന്ന് വലിയ ഉപകാരമായിരിക്കും.
അല്ല, ഞാനിവിടുന്ന് അപേക്ഷ പെട്ടെന്ന് തന്നെ വിട്ടോളാം. അല്ലാണ്ട് ഇപ്പൊ വേറൊന്നും ഇപ്പൊ
അപ്പൊ ഈ തിരുവനന്തപുരത്ത് പോകുമ്പോ ഈ അച്ഛന്മാരെ കൊണ്ടുപോകേണ്ടി വരുമോ?
അങ്ങനെ കൊണ്ടുപോകണം നിർബന്ധമൊന്നുമില്ല.
ആ ആണാ, ഒരച്ഛൻ മതിയാവോ?
പിന്നെ ഒരാൾ പോയാൽ മതി. ആ, ഒരച്ഛനല്ല, നിങ്ങളിൽ ഏതെങ്കിലും ഒരാൾ പോയാൽ മതി, രണ്ടാളും പോകേണ്ട കാര്യമില്ല.
ആ ഓ ഹോ ഹോ, ഞാൻ പോവാ സാറേ, ഞാൻ പോവാ സാറേ.
Marimayam.